സാജിദ് അജ്മൽ ഉള്ളത് രാഹുലിന്റെ ബൂത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. സാജിദ്, രാഹുൽ ഇന്ന് വരുമോ?
വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുള്ള ഈ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ കുന്നത്തൂർ മേട് നോർത്തിലെ 24-ാം ബൂത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് വോട്ടുള്ളത്. ഞാൻ അവിടെയാണ് ഉള്ളത്. അദ്ദേഹത്തിന് ആദ്യമായാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പാലക്കാട് വോട്ട് ചേർത്തതിന് ശേഷം ആദ്യത്തെ ഇലക്ഷനാണ്. അതിൽ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ എന്തായാലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ എത്തുന്നതിൽ നിയമപരമായ തടസ്സങ്ങളില്ല. മുൻകൂർ ജാമ്യം കിട്ടി. മറ്റേ ഒരു കേസിൽ not to അറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു MLA എന്നുള്ള നിലയ്ക്ക് ഈ വോട്ട് ചെയ്യാൻ എത്താനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ എത്തില്ലേ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനോ കോൺഗ്രസ് പ്രവർത്തകർക്കോ ഒരു കൃത്യമായ ഒരു ഉറപ്പ് ലഭിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ വോട്ട് ചെയ്യാൻ എത്തും എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്തായാലും ഇനി വോട്ടെടുപ്പ് ആരംഭിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഉള്ളത്. ഏതാനും വോട്ടർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. മുതിർന്ന ആളുകളും യുവാക്കളായ ആളുകളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിരാവിലെ തന്നെ എത്തിയില്ലേ?
അതെ, ഞങ്ങൾ 6 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വന്നിട്ട് കുറേ ദൂരെ പോകാനുള്ള ഒരു കാരണം കൊണ്ടാണ് ഇത്രയും നേരത്തെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. മക്കളാണ് ബാംഗ്ലൂരിലേക്ക് പോകാൻ ശ്രമിക്കുക. അതാണ്.
വോട്ട് ചെയ്തിട്ട് വേണം ബാംഗ്ലൂർ പോവാൻ.
അതെ അതെ അതെ, അവിടെ നിന്ന് എത്തിയിട്ടുള്ളതാണ് മക്കൾ രണ്ടുപേരും.
വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ, വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇപ്പൊ ഈ ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യാൻ വരാത്തതായ ആളുകളുണ്ട്. അവരോടൊക്കെ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് വോട്ട് ചെയ്യണം എന്നാണോ പറയാനുള്ളത്?
അതെ അതെ, അതേ പറയാനുള്ളൂ. അത് നമ്മുടെ അവകാശമാണ്, നമ്മൾ ചെയ്തിരിക്കണം. എൻ്റെ അഭിപ്രായം അതാണ്.
കുറച്ച് മുതിർന്ന ആളുകൾ കൂടിയുണ്ട്. അമ്മ നേരത്തെ എത്തിയില്ലേ?
ആ, ഇപ്പോൾ
ആ, അതെ. അതിന്
എന്താണ് നേരത്തെ വോട്ട് ചെയ്ത് വീട്ടിൽ പോകാം എന്നാ?
അതെ,
തിരക്കൊക്കെ
തിരക്കാകുമ്പോഴേക്കും പോയി എന്നുള്ളതാണ്.
പാലക്കാട്ടെ വെയിലും സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? ചൂട്
ഇല്ല, വെയിൽ സഹിക്കണം, പക്ഷെ നമുക്ക് നേരത്തെ വരാമല്ലോ.
എന്തായാലും ഞങ്ങൾ സഹിച്ചു വരും, വെയിലാണെങ്കിലും മഴയാണെങ്കിലും.
അതെ അതെ, പാലക്കാട്.
ഇപ്പൊ കുറെ സമയമായോ?
ആ, വന്നിട്ട് കുറച്ച് നേരമായി. ഫസ്റ്റിലേ ചെയ്ത് പോകണം പറഞ്ഞിട്ട് വന്നതാണ്.
ഇപ്പൊ എല്ലാ തവണയും ഇങ്ങനെ നേരത്തെ എത്തി വോട്ട് ചെയ്യും.
പിന്നെന്താ, അതിന്റെ എണിക്കണത് ഇന്ന് അതിന് വേണ്ടിയിട്ടാണ്.
വോട്ട് ചെയ്യും നേരത്തെ വന്നിട്ട്. കാരണം.
ഇന്ന്
ഇന്നത്തെ രാവിലെ അത് എണിക്കണത് നേരെ വോട്ട് ചെയ്യാൻ വരണം പറഞ്ഞിട്ടാണ്.
ഇത് കുറെ കാലമായിട്ടുള്ള ഒരു കാത്തിരിപ്പും പ്രചരണത്തിന് ശേഷം ഒരു ഉത്സവമാണ്.
ആ, തീർച്ചയായിട്ടും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു പൂരപ്പറമ്പ് പോലെ ഉണ്ട് എന്ന്. ഞങ്ങളുടെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് സന്തോഷമുള്ളൊരു കാര്യമാണത്.
ആണ് ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന്റെ ദിനമാണ്. അവിടെ വോട്ട് ചെയ്യാൻ എത്തിയതാണ്. എന്തായാലും ഈ സ്ഥലം MLA Rahul Mamkootathil vote ചെയ്യാൻ എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.